ഹായ് എല്ലാവർക്കും എം ജോൺസ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിങ്ങനെ ഷൊർണൂരിൽ നിന്ന് വരുന്ന വഴിക്ക് കണ്ടൊരു ഗാർഡൻ ആട്ടോ. റോഡ് സൈഡിൽ ഇങ്ങനെ എന്താ പറയുക, കണ്ണടിച്ച് പോണ രീതിയിൽ ഇങ്ങനെ നിരത്തി വെച്ചാൽ കണ്ടിട്ട് ഒട്ടും സഹിക്കാൻ പറ്റാണ്ട് നമ്മൾ റോഡ് സൈഡിൽ വണ്ടി ഒതുക്കിയിട്ട് കയറി കണ്ടൊരു ഗാർഡനാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ വളരെ അടിപൊളിയായിട്ട് എല്ലാ ടൈപ്പ് വെറൈറ്റീസും ബോഗൺവില്ല ഇങ്ങനെ നല്ല രീതിക്ക് അറേഞ്ച് ചെയ്ത് വെച്ചേക്കണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റാണ്ട് കയറിയതാണ് നമ്മൾ. ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാനും പ്ലാന്റ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കയറിയത്. അപ്പോൾ ആ കാഴ്ച നിങ്ങളിലേക്കും കൂടി എത്തിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില നോക്കട്ടോ. ഈ ഒരു വലിയ ചട്ടിക്ക് എണ്ണായിരം രൂപയാണ് അവർ ഇട്ടേക്കണ റേറ്റ്. വലിയൊരു പ്ലാന്റാണ്, അത്യാവശ്യം വർഷങ്ങളോളം പഴക്കമുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ചട്ടിയിൽ കാണുന്ന പ്ലാന്റ് കണ്ടില്ലേ, ഈ മൺചട്ടിയിൽ കാണുന്ന ഈ ഒരു പ്ലാന്റ് മൂവായിരം രൂപയ്ക്കാണ് അവർ സെയിൽ ചെയ്യണേ. അതും അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ചട്ടി മൂവായിരമാണ്. അങ്ങനെ മുന്നൂറ്, നാനൂറ്, നൂറ്, നൂറ്റമ്പത് അങ്ങനെ പല റേറ്റിലുണ്ട് കേട്ടോ. ആ ചട്ടി പ്ലാന്റിൻ്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് നല്ല റേറ്റാണ്. ഈ കണ്ടില്ലേ, ഏഴായിരം രൂപയാണ് ഈ പ്ലാന്റിന്. എല്ലാം നല്ല രീതിക്ക് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമായതുകൊണ്ടും നല്ല കെയർ കൊടുക്കുന്നതുകൊണ്ടും നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ ചെയ്തേക്കണം. ഈ ഏരിയയിൽ കാണുന്നതാണ് ചെറിയ ചെറിയ പ്ലാന്റുകളാണ്. അതൊക്കെ നൂറ്റമ്പത് രൂപ, നൂറ്റൻപത് രൂപ, ഇരുന്നൂറ്റി അമ്പത് രൂപ അങ്ങനെയാണ് കൊടുക്കണവർ. ചട്ടികളിലായിട്ടും ചെറിയ ചെറിയ നൂറ് രൂപയുടെ ചെറിയ കവറിലാട്ടോ കൊടുക്കണത്. ചെറിയ ചട്ടിക്കൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയുണ്ട്. ഇതൊക്കെ അങ്ങനത്തെ റേറ്റിൽ കൊടുക്കുന്നതാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ഭംഗി നോക്കി, ഇല ഇല്ലാണ്ട് നല്ല രീതിക്ക് പൂക്കൾ മാത്രമായിട്ട് നിൽക്കണേ, അടിപൊളിയല്ലേ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു തൈയാണ് നമ്മളിനി വാങ്ങാൻ ഇവിടെ നിന്ന് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് നമ്മുടെ കയ്യിലില്ലാത്തൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ടെങ്കിൽ വാങ്ങണം. കണ്ടില്ലേ, ഇതിന് നൂറ് രൂപയാണ് കണ്ടോ. ഈ പ്ലാന്റിനൊക്കെ നൂറാണ്. ഫ്ലവർ ആയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ നമുക്കൊരു തൈ കിട്ടുമെന്ന് നോക്കണം.
ഈ നഴ്സറിയിൽ ബോഗൻവില്ല കൂടാതെ വേറെ ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അഡീനിയം, ഓർക്കിഡ്, അങ്ങനെ ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്. ഇവർക്ക് ബോഗൻവില്ല മാത്രമല്ല, ഉള്ളിൽ ഒരുപാട് ചട്ടികൾ, പിന്നെ ഗാർഡൻ ആക്സസറീസ് എല്ലാം പ്ലാന്റും പ്ലാ ഗാർഡൻ സംബന്ധമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടുന്ന് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ് ഇത് ചില്ലി റെഡാണ്. ചില്ലി റെഡിൻ്റെ പ്ലാന്റ് നമ്മുടെ കയ്യിലില്ല. നമ്മുടെ കയ്യിൽ റൂബി റെഡ് ഉണ്ട്. ചില്ലി റെഡ് ഒരെണ്ണം വാങ്ങണമെന്ന് പ്ലാനിലുണ്ടായിരുന്നു. ചില്ലി റെഡിൻ്റെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് ഇവിടുന്ന് വാങ്ങണം. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഒനിയൻ ടൈപ്പ് കളറിൽ ആ ഒരു പ്ലാന്റ് നമ്മൾ ഇവിടുന്ന് വാങ്ങും. അപ്പോൾ ഇവിടുന്ന് നമ്മൾ വാങ്ങിച്ചത് ഈ രണ്ട് പ്ലാന്റാണ്, ചില്ലി റെഡും പിന്നെ ഈ ഒനിയൻ ടൈപ്പ് കളറുള്ള ഈ ഒരു പ്ലാന്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു പ്ലാന്റാണ് കേട്ടോ, നമ്മുടെ കയ്യിലില്ല ഈ വെറൈറ്റി. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരു ചട്ടിക്ക് വില. ഈ ഗാർഡൻ്റെ ലൊക്കേഷൻ വരുന്നത് വടക്കാഞ്ചേരി കഴിഞ്ഞിട്ട് വരുമ്പോൾ വടക്കാഞ്ചേരിയിൽ നിന്ന് തൃശ്ശൂർക്ക് വരുന്ന വഴിക്ക് ലെഫ്റ്റിൽ കുറാഞ്ചേരി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. നമുക്ക് കാണാൻ പറ്റും. വടക്കാഞ്ചേരി കഴിഞ്ഞ് വരുമ്പോൾ ഒരു പാടമൊക്കെ കഴിഞ്ഞിട്ട് ലെഫ്റ്റിൽ കാണാൻ പറ്റും ഈ ഗാർഡൻ, ബോഗൺവില്ല ഇങ്ങനെ നിരത്തി വെച്ചേക്കണേ. അപ്പോൾ സ്നേഹ ഗാർഡൻ എന്നാണ് ഈ ഗാർഡൻ്റെ പേര്. ഞാൻ നമ്പറും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കുറാഞ്ചേരി തട്ട സ്ഥലത്തിൻ്റെ പേര് സ്നേഹ ഗാർഡൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പൂക്കളെയും ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാൻ എല്ലാവർക്കും ബൈ.